നഗരസഭാ സെക്രട്ടറി നൽകിയ നിർമ്മാണത്തിൽ വീഴ്ച വന്നതിനെ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഉപരോധനം യൂറോപ്യൻ ക്ലോസറ്റുമായി നെയ്യാറ്റിൻകര നഗരസഭ സെക്രട്ടറിയെ ഉപരോധിച്ച കൗൺസിലർമാർ നഗരസഭയിലെ ഗുണഭോക്താക്കൾക്ക് അനുവദിച്ചു നൽകിയ ശൗചാലയ നിർമ്മാണത്തിൽ വീഴ്ച വന്നത് ചൂണ്ടിക്കാട്ടിയായിരുന്നു കൗൺസിലർമാരുടെ വ്യത്യസ്തമായ സമരം കേന്ദ്ര ഫണ്ടും ശുചിത്വ മിഷൻ്റെയും സഹായത്തോടുകൂടി നഗരസഭയിലെ വാർഡ് തലത്തിൽ നടപ്പിലാക്കി വന്ന ശൗചാലയ പദ്ധതി അട്ടിമറിക്കപ്പെട്ടു എന്നാരോപിച്ചായിരുന്നു അംഗങ്ങൾ സെക്രട്ടറിയെ ഉപരോധിച്ചത് നഗരസഭയിലെ നാൽപ്പത്തിനാല് വാർഡുകളിലായി നാനൂറോളം ഗുണഭോക്താക്കളെയായിരുന്നു ശൗചാലയത്തിനു വേണ്ടി കണ്ടെത്തിയത് ഇരുപതിനായിരം രൂപ വീതമാണ് ഇവർക്ക് വേണ്ടി അനുവദിക്കുന്നത് ആദ്യ ഗെടുവായ പതിനായിരം രൂപ ലഭിക്കുന്നതിന് മുമ്പേ രണ്ട് കുഴികൾ വീതമെടുത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട് എന്നാൽ തുടക്കത്തിൽ ലഭിക്കേണ്ട പതിനായിരം രൂപ പോലും പലർക്കും ഇനിയും ലഭിക്കാനുണ്ട് കൈവായ്പകൾ ഉൾപ്പെടെ വാങ്ങി പണികൾ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് പദ്ധതി വിഹിതം കിട്ടാതെ വന്നതോടുകൂടിയായിരുന്നു പ്രതിഷേധം പദ്ധതിയുടെ തുക ലഭിക്കാത്തതാണ് ഇതിന് കാരണമെന്നാണ് നഗരസഭാ അധികൃതരുടെ വാദം ഒക്ടോബർ ഒന്നാം തീയതിക്ക് മുൻപ് ഗുണഭോക്താക്കൾക്ക് പദ്ധതി വിഹിതം നൽകാത്ത പക്ഷം ഗുണഭോക്താക്കളെ അണിനിരത്തിക്കൊണ്ട് ശക്തമായ സമരപരിപാടികൾ ഒരുങ്ങുകയാണ് ബി ജെ പി കൗൺസിലർമാർ ഷിബിരാജ് കൃഷ്ണ മഞ്ചന്തല സുരേഷ് ശ്രീകല തുടങ്ങിയവർ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകി സംസാരിച്ചു ഈ വർഷത്തെ വാർഷിക പദ്ധതിയിലാണ് കേന്ദ്ര സർക്കാരിന്റെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഓരോ വാർഡിലേയും ശൗചാലയങ്ങളില്ലാത്ത പാവപ്പെട്ട ഗുണഭോക്താക്കൾക്ക് സൗജന്യമായി നൽകണം നൽകണമെന്നുള്ള പദ്ധതി ആരംഭിച്ചത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവർ നമുക്കറിയാം ഇപ്പോൾ കഴിഞ്ഞ അഞ്ചാം തീയതി തിരുവോണം ആയിട്ട് പോലും അതൊന്നും ആഘോഷിക്കാതെ കടമെടുത്ത് ആദ്യം ഇവിടെ നിന്ന് പറഞ്ഞ് രണ്ട് കുഴിയെടുക്കണമെന്നുള്ളതാണ് അങ്ങനെ ഒരു കുഴിയെടുത്ത പാവങ്ങളെ വെച്ച് രണ്ട് കുഴിയെടുപ്പിച്ചു ആ രണ്ട് കുഴിയെടുത്തിട്ട് വെള്ളം കയറുന്ന സ്ഥലങ്ങളിലൊക്കെ അവർ കടം വാങ്ങി അടിയന്തിരമായി പണികൾ പൂർത്തിയാക്കി പക്ഷേ നഗരസഭാ ഉദ്യോഗസ്ഥരുടെയും അതുപോലെ തന്നെ ഭരണസമയയുടെ അനാസ്ഥ കാരണം ഇന്ന് വരെ ഫണ്ട് നൽകാൻ സാധിച്ചിട്ടില്ല ഇപ്പോൾ നിരവധി കൗൺസിലെ ചർച്ചയുടെ ഫലമായി വെറും പതിനായിരം രൂപയാണ് ഇപ്പോൾ അവർക്ക് നൽകിയിട്ടുള്ളത് ബാക്കി തുക കാരണം ഒരു ശൗചാലയം നിർമ്മിക്കുമ്പോൾ ഇരുപതിനായിരം രൂപയിൽ പൂർത്തിയാവാത്തവർവരെ ഉണ്ട് അവർ എന്നാലും ഇരുപതിനായിരം രൂപ അവർക്കൊരു ആശ്വാസമാണ് അതുപോലെ നൽകാൻ നമ്മുടെ എൽ ഡി എഫ് നേതൃത്വം നൽകുന്ന ഭരണസമിതിക്കോ ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കോ സാധിച്ചിട്ടില്ല കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ